വെള്ളത്തിലെ മീൻ പോലെയായിരിക്കണം ജനങ്ങൾക്കിടയിലെ കമ്മ്യൂണിസ്റ്റുകാർ. പ്രസക്ത വാക്യം മാവോയുടേതാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് കേരളത്തിലെ CPM നേതൃത്വത്തിനും പ്രവർത്തകർക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേരിട്ട വമ്പൻ പരാജയത്തിന്റെ സാഹചര്യത്തിലെങ്കിലും ഈ പാഠം ഉൾക്കൊള്ളാൻ CPM തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഓർമ്മകളിൽ വിലയം പ്രാപിക്കാനുള്ള സാധ്യത വിരളമല്ല. തിരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ടതിന് ശേഷം ചേർന്ന CPM സംസ്ഥാന സമിതി യോഗത്തിൽ ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം നേരിട്ടിരുന്നു. പിണറായിയുടെ ധാർഷ്ട്യവും പെരുമാറ്റവും ഉൾപ്പെടെ യോഗത്തിൽ വിമർശന വിധേയമായി. പാർട്ടി സെക്രട്ടറിയായിരുന്ന കാലത്ത് പോലും പിണറായിക്കെതിരെ ഇത്തരത്തിൽ എതിർശബ്ദമുയർത്താൻ സഖാക്കൾ തയ്യാറായിട്ടില്ല. ഇതൊരു തുടക്കമാണ്, വരാനിരിക്കുന്ന വിപ്ലവത്തിന്റെ തുടക്കം. സംസ്ഥാന സമിതി യോഗത്തിൽ പിണറായിക്കെതിരെയും പാർട്ടി സെക്രട്ടറിക്കെതിരെയും LDF കൺവീനർക്കെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നപ്പോൾ അന്ത്യശ്വാസം വലിക്കുന്ന ഒരു പാർട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ അടയാളമായാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. താഴെത്തട്ടിൽ പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സഖാക്കളുടെ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും ശബ്ദമായിരുന്നു വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നുയർന്ന വിമർശനങ്ങൾ. പാർട്ടി നേതൃത്വത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പ്രത്യക്ഷമായി വിമർശിക്കാൻ തോമസ് ഐസക്കിന് പത്തനംതിട്ടയിലെ തിരഞ്ഞെടുപ്പ് തോൽവി വേണ്ടി വന്നു. തോമസ് ഐസക്കിന്റെ വിമർശനങ്ങൾ പിന്നീട് മറ്റുള്ളവർക്ക് പ്രചോദനമായി എന്നതാണ് വാസ്തവം. തോമസ് ഐസക് നേർക്കുനേരെ അയച്ച കൂരമ്പുകൾക്ക് പിന്നാലെ CPM വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധാരണ സഖാക്കൾ പാർട്ടി നേതൃത്വത്തിന് ശരശയ്യ തീർക്കുകയായിരുന്നു. സംസ്ഥാന സമിതി യോഗം മുതൽ കഴിഞ്ഞ ദിവസം തോമസ് ഐസക് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിന് വരെ വലിയ സ്വീകാര്യതയാണ് ഇടതനുഭാവികൾ നൽകുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവികൾക്ക് പിന്നാലെ പാർട്ടി വിമർശനങ്ങളിൽ നിന്ന് മുഖം രക്ഷിക്കാൻ തീർത്ത ഒരു മുഖംമൂടി കൂടിയാണ് തോമസ് ഐസക് കഴിഞ്ഞ ദിവസം അക്ഷരാർത്ഥത്തിൽ പിച്ചി ചീന്തിയത്. പാർട്ടി നേതൃത്വത്തിന്റെ ന്യായീകരണ ക്യാപ്സ്യൂളുകളെ നിർവീര്യമാക്കാൻ ശേഷിയുള്ളതാണ് തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിലെ ഇടത് വോട്ടുകളിൽ കുറവ് സംഭവിച്ചിട്ടില്ലെന്നും കോൺഗ്രസും BJPയും വോട്ട് ഷെയറിംഗ് നടത്തിയാണ് CPMനെ തകർത്തതെന്ന പൊള്ളയായ ആരോപണവും തോമസ് ഐസക് പൊളിച്ചു കഴിഞ്ഞു. ഇതോടകം വോട്ടർമാരുടെ മനോഭാവത്തിൽ വന്ന മാറ്റങ്ങളെ വായിക്കാൻ പാർട്ടിക്കായില്ലെന്ന് തുടങ്ങുന്ന കുറിപ്പിൽ തോമസ് ഐസക് വ്യക്തമായി പറയുന്നുണ്ട്, പോളിംഗിന് മുമ്പുള്ള വിലയിരുത്തലും പോളിംഗിന് ശേഷം ബൂത്തുകളിൽ നിന്നുള്ള വിലയിരുത്തലും താരതമ്യപ്പെടുത്തുമ്പോൾ പല മണ്ഡലങ്ങളിലും ഗണ്യമായ തോതിൽ LDF വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടില്ല എന്ന് കാണാൻ കഴിഞ്ഞുവെന്ന്. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റും. ഇത് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും കാണാൻ കഴിയും. ജനങ്ങളോട് എപ്പോഴും വിനയത്തോടെ വേണം പെരുമാറാൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യ പ്രവണതയാണ് തോമസ് ഐസക് ഇവിടെ പറയാതെ പറഞ്ഞതെന്ന് പകൽ പോലെ വ്യക്തം. നേരത്തെയും അത് പറയാൻ ഐസക് മടി കാണിച്ചിരുന്നില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഭേദപ്പെട്ട മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ വീട്ടിലിരുത്തിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ രൂപീകരിക്കുന്നത്. അധികാരം നഷ്ടമായ ഘട്ടത്തിലൊന്നും പിണറായിക്കെതിരെയോ പാർട്ടി നേതൃത്വത്തിനെതിരെയോ വാ തുറക്കാൻ തയ്യാറാകാതിരുന്ന വിനീത വിധേയനായ പാർട്ടി പ്രവർത്തകന് ക്ഷമിക്കാനാവുന്നതായിരുന്നില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ തന്നെ ബലി നൽകിയത്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള അഴിമതി കേസുകളും സംസ്ഥാനത്തെ വമ്പൻ പരാജയത്തിന് വേണ്ട പിന്തുണ നൽകിയെന്നതും കിഫ്ബിയുടെ പിതാവിന് പറയാതിരിക്കാൻ സാധിച്ചില്ല. അതുതന്നെയാണ് തന്റെ കുറിപ്പിലൂടെ സഹകരണ ബാങ്കുകളുടെ നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കുന്നതിലുണ്ടായ ഉദാസീന മനോഭാവം പലയിടത്തും ഗൗരവകരമായ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണെന്നും തട്ടിപ്പുകാർ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണെന്നും തോമസ് ഐസക് പറഞ്ഞു വച്ചത്. SFIയിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനും തോമസ് ഐസക് മടി കാണിച്ചില്ല.
മുൻകാലത്ത് സർഗാത്മകതയിലും പഠനത്തിലും മുൻനിൽക്കുന്നവർ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു എന്ന് എഴുതിയ തോമസ് ഐസക് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ അരാഷ്ട്രീയവൽക്കരണത്തിനാണ് മുൻതൂക്കമെന്ന് കുറിച്ചത് SFIയുടെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളെ കൂടി ചൂണ്ടിക്കാട്ടുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ മഹത്തായ ഒസ്യത്താണ്. പാർട്ടിയിലില്ലെങ്കിലും അവർക്കും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അങ്ങനെ നാനാ കോണുകളിൽ നിന്നുണ്ടാകുന്ന വിമർശനങ്ങൾക്കും ചെവി കൊടുത്ത് അവയിൽ നിന്ന് ഉൾക്കൊള്ളാവുന്നവ ഏറ്റെടുത്ത് മുന്നോട്ടു പോകുമെന്ന ഐസക്കിന്റെ വാക്കുകൾ ഇടതു വിശ്വാസികളിൽ പുത്തൻ പ്രതീക്ഷ നൽകുന്നുണ്ട്. വർഗീയ രാഷ്ട്രീയം രാജ്യം ഭരിക്കുന്ന കാലത്ത് ഇടതു രാഷ്ട്രീയം ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഒടുവിലത്തെ പ്രതീക്ഷയാണ്. പാർശ്വവൽക്കരിക്കപ്പെടുന്ന, പ്രതീക്ഷയേറ്റു പോകുന്ന ഒരു ജനവിഭാഗത്തിന്റെ അവസാന പ്രതീക്ഷ. വിമർശനങ്ങൾ ഉൾക്കൊണ്ട് CPM ഉയർത്തെഴുന്നേൽക്കുമെന്ന പ്രത്യാശയോടെ കേരള ഡയലോഗിന്റെ ആദ്യ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.